ഈ രാജ്യത്തും സമൂഹത്തിലുമൊക്കെ ഒട്ടേറെ അടിസ്ഥാനപരമായ അസ്തിത്വത്തിൻ്റെ വിഷയങ്ങൾ നടക്കുമ്പോൾ ഈ ആത്മീയ മേഖലയിലെ മുസ്ലിം സംഘടനകൾ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അതൊരു പരിധിവരെയെങ്കിലും സംഘടിക്കുന്നത് മുസ്ലിങ്ങളല്ലേ, അല്ലെങ്കിൽ ഓരോ സമുദായമല്ലേ, ഓരോ ഗ്രൂപ്പല്ലേ എന്നൊക്കെ പറയാം. എന്നാൽ സംഘടനാ മുസ്ലിങ്ങളായ കുറേ പേരുണ്ട്. അവർക്ക് സംഘടനയാണ് മുഖ്യം, അതിൻ്റെ വാദങ്ങളാണ് മുഖ്യം. ആ വാദങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ തകർക്കലാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഹുസൈൻ സലഫി എന്ന അദ്ദേഹത്തെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ചൊരു വകതിരിവും കുറച്ചൊരു പിന്നെ സവിശേഷമായ ചിന്തകളുമൊക്കെയുള്ള ഒരാളായിരിക്കും എന്നാണ് കരുതിയത്. പ്രത്യേകിച്ച് വിസ്ഡം എന്ന് പറയുമ്പോൾ അതിന് വിവേകവും അല്ലെങ്കിൽ പറയേണ്ടതെന്തെന്നും അല്ലാത്തതെന്താണെന്നും അത് പറയുന്നത് എങ്ങനെയാണെന്നും പറയുന്നതിനൊരു ഉളിപ്പും ഒക്കെ തോന്നേണ്ടതാണ്, അല്പം ലജ്ജയൊക്കെ. പക്ഷേ സത്യത്തിൽ ഇന്നലെ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ അദ്ദേഹം തൊപ്പിയിടാത്ത റഹ്മത്തുള്ള കാസിമി മുത്തേടം ആണെന്ന് തോന്നി. ചില ഘട്ടങ്ങളിൽ മുത്തേടത്തേക്കാൾ താഴെ പോയി. എനിക്കറിയില്ല ഇവരുമായിട്ടൊന്നും സഹകരണമില്ലാത്തതുകൊണ്ട് പണ്ടേ ഇങ്ങനെയാണോ അതോ ഇപ്പം ഇങ്ങനെ വന്നതാണോ അതോ വേറെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം കൊണ്ട് ഇങ്ങനെ ആയിത്തീർന്നതാണോ. ഏതായാലും വളരെ കൗതുകകരമായൊരു പ്രസംഗം. അദ്ദേഹം സമസ്തയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ നേതാവിന് വിവേകം വേണം, വിവരം വേണമെന്ന് പറഞ്ഞാൽ ഈ ആത്മീയ വിഷയങ്ങളിലൊക്കെ നമ്മളെക്കാൾ നല്ല വിവരമുള്ളവരാണ് ഇവരൊക്കെ. എന്നാലും വിവേകം, തിരിച്ചറിവ് എന്നൊക്കെ പറയുന്നത് അത് പ്രത്യേകിച്ചെങ്ങും പഠിക്കുന്നതല്ല, ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഒന്നെങ്കിൽ പറഞ്ഞ ആളിന് വേണം, അല്ലെങ്കിൽ പങ്കുവെക്കുന്നവർക്ക് വേണം. ഏതായാലും അദ്ദേഹത്തിൻ്റെ മഹത്തായ ആ വാക്കുകൾ ഒന്ന് കേട്ടിട്ട് അതിനോട് റിയാക്ട് ചെയ്യാം.
സമസ്ത ഉണ്ടാക്കിയത് എന്തിനാ? ഇവര് പറയുന്നുണ്ട് സമസ്ത ഉണ്ടാക്കിയത് ഇവിടെ ആവേശപൂർവ്വം യാ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കുന്ന ഒരു സമൂഹത്തെ ഇവിടെ ഉണ്ടാക്കാനാണ്. എന്നിട്ടിപ്പോ 100 കൊല്ലം പണിയെടുത്തിട്ട് സമസ്ത എന്തായി? റഹ്മത്തുള്ളാഹി ഖാസിമി പറയുന്നത് സമസ്തയിലൊക്കെ ഒന്നുകിൽ വഹാബി അല്ലെങ്കിൽ സുഹാബി, അതിലും കൂടി അതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഒരു വിജയി.
അല്ല, എൻ്റെ ഹുസൈൻ സലഫി പറയുമ്പോൾ ഒരു ഔചിത്യമൊക്കെ വേണ്ടേ? ഒന്നുമല്ലെങ്കിൽ അവർ ഈ 100 കൊല്ലം കൊണ്ട് ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങി നിന്നില്ലേ? നിങ്ങളിപ്പോൾ എന്താ അവസ്ഥ? നിങ്ങളെത്ര ഉള്ളത്? നിങ്ങളെത്ര കഷണങ്ങളായി? ഏതൊക്കെ രൂപത്തിലായി? നിങ്ങൾ അവരുടെ സംഗതികളുടെ കുറവുകളും ന്യൂനതകളും അവരറിവ് കുറഞ്ഞവരും അവർക്ക് ഈ ഷിർക്കുള്ളവരും വിദ്യാഭ്യാസമില്ലാത്തവരും ഒക്കെയായി ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങളതിലൊക്കെ ഉന്നതന്മാരായി ശ്രേഷ്ഠരായി അവരൊക്കെ ഇവിടെ ഇങ്ങ് ഈ നാട്ടുംപുറത്തെ ചെളിയിലും അതുപോലെ റോഡിലും മണ്ണിലുമൊക്കെ പണിയെടുക്കുമ്പോൾ നിങ്ങൾ വിദേശ രാജ്യങ്ങളിലെ വലിയ മുറികളിൽ വലിയ ഇൻ്റർനാഷണൽ ആളുകളായി വിലസി വിടർന്ന് പൂത്താടിയിട്ട് ഇപ്പം എന്താ നിങ്ങളുടെ സ്ഥിതി?
നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ സമസ്തയോടത് ചോദിക്കാനുള്ളത്? കഷ്ടമല്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുറഞ്ഞ പക്ഷം വിചാരിക്കണ്ടേ എനിക്ക്, ഞാൻ പ്രതിനിധീകരിക്കുന്ന സംഘടനയ്ക്ക് ഇത് ചോദിക്കാനുള്ള യോഗ്യത എന്താണെന്ന്. നിങ്ങൾ വേറെന്തെങ്കിലും ആത്മീയമായ കാര്യങ്ങളിലൊക്കെ തർക്കിച്ചാൽ ആളുകൾക്കൊന്നും മനസ്സിലാവത്തില്ലെങ്കിലും വാദം പിടിച്ചുകൊണ്ട് നിൽക്കാം. ഇതെന്തൊരു വാതകമാണ് നിങ്ങൾ പുറത്തു വിട്ടത്? കഷ്ടം.
ആലോചിച്ച് നോക്കി, നിങ്ങളെന്താ ഞങ്ങളെ കുറിച്ച് പറയല്? നിങ്ങൾ എന്ത് പണിയെടുത്തിട്ട് എന്താടോ, എന്താ കാര്യം? ഞങ്ങളെ മെമ്പർഷിപ്പ് ഒന്നും എടുത്തില്ലെങ്കിലും നിങ്ങളെ കോളേജിൽ വരെ പഠിപ്പിക്കുന്ന പ്രൊഫസർമാർ വരെ ഒന്നുകിൽ വഹാബി അല്ലെങ്കിൽ സുഹാബി, സുന്നി അല്ല വഹാബി അല്ലാത്ത സൈസാണ് എന്നാണ് റഹ്മത്തുള്ളാഹി ഖാസിമി പറയുന്നത്. എല്ലായിടത്തും സമസ്തന്റെ പള്ളികളിലെ ഇമാമിങ്ങള്, സമസ്തന്റെ പല കോളേജുകള്, സമസ്തന്റെ മുഷാവറയിൽ വരെ ഇപ്പൊ വഹാബി സുഹാബി ഉണ്ട് എന്നാണ്. സമസ്തന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജിഫ്രിക്കോയ കുഴപ്പമില്ല, അടുത്ത പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പാവും, അടുത്ത പ്രസിഡന്റ് തനിച്ച വഹാബിയാവും എന്ന് പ്രവചിച്ചു കഴിഞ്ഞു നിങ്ങളെ റഹ്മത്തുള്ളാഹി ഖാസിമി മുത്തേടം. എന്താ
ഒന്ന് ആലോചിച്ച് നോക്കിയേ, റഹ്മത്തുള്ള കാസിമി മുത്തേടത്തിനെ പോലെയുള്ള ആളുകളെ കൂട്ടുപിടിച്ചാണ് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാക്കളായി മാറാൻ, ശരികളിൽ നിന്ന് കൂടുതൽ ശരികളിലേക്ക് പോകാൻ, സൂക്ഷ്മതയിൽ നിന്ന് അതിസൂക്ഷ്മതയിലേക്ക് പോകാൻ, അന്തരീക്ഷത്തിൽ നിന്ന് ശൂന്യാകാശത്തേക്ക് പോകാൻ ഒക്കെ കരുത്തും കഴിവും കാമ്പുമൊക്കെയുള്ള ഹുസൈൻ സലഫിയൊക്കെ കീച്ചി മറിക്കുന്നത്. കഷ്ടമല്ലേ? ഗതികേടെന്നല്ലാതെ എന്തു പറയാനാ?
അപ്പൊ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ സമസ്ത ഉണ്ടാക്കിയത്. അത് ആ സമസ്തന്റെ ഒരു കോലപ്പം എന്താണ്? സമസ്ത എന്ന് പറഞ്ഞാൽ എന്തോ വരക്കല് മുല്ലക്കോയത്തങ്ങൾ മുതൽ ഈ ശംസുലുലമ വരെയുള്ളവര് ഇപ്പോഴും മുഷാവറയിൽ അവർ കയറി വരുന്നുണ്ട് എന്നാണ്. എന്നിട്ടിപ്പ എന്തേ ആകെ പ്രശ്നമായില്ലേ? ജിഫിരിക്കോയണ്ട് ഇറങ്ങിപ്പോയി എന്നല്ലാതെ ഒരു സമസ്തന്റെ വരക്കൽ മുല്ലക്കോയും വരുന്നില്ല, അതുപോലെ തന്നെ ഈക്കിയും കയറി വരുന്നില്ല. എവിടെ പോയിവരൊക്കെ? അതോ ഇവർക്കിപ്പോ വരാൻ പറ്റൂലേ? അതോ അവിടെ വല്ല മുഷാവറയും നടക്കുന്നുണ്ടോ? അവർ പോയോടത്തെ അവിടെ വല്ല മുഷാവറയും നടന്നിട്ട് അവിടുത്തെ പ്രശ്നം തീർക്കാൻ കഴിയാത്തോണ്ട് ഇങ്ങോട്ട് വരാത്തതാണോ? അതൊക്കെ ഒന്ന് പറയണങ്ങള്. കാരണം നിങ്ങൾ പറഞ്ഞ് നാളെ മറുപടി അറിയുമ്പോ, ഓ വഹാബികളെ മുജാഹിദുകളെ നിങ്ങളെത്ര ഗ്രൂപ്പാ, എന്നിട്ടിപ്പോ ഞങ്ങൾ സമസ്തയിലെ ഗ്രൂപ്പിസ്റ്റ് ഉണ്ട് എന്ന് പറയാനാണോ നിങ്ങൾ വരുന്നത്? അതല്ല ഞങ്ങൾ പറയുന്നത്. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുണ്ടാക്കുന്ന സംഘടനകളിലൊക്കെ ഗ്രൂപ്പിസോ ഒക്കെ ഉണ്ടാവും, അത് മുജാഹിദീങ്ങളിലും ഉണ്ട്, അത് പല ഗ്രൂപ്പുകളിലും പലയിടത്തും ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ ഇടയിൽ അത് പാടില്ലാന്ന്. കാരണം നിങ്ങളുടെ സമസ്ത ഉണ്ടാക്കുന്ന യോഗത്തിൽ ആമീൻ പറഞ്ഞത് മുത്തുനബിയാണേ. സമസ്ത രൂപീകരിക്കണ ആദ്യത്തെ യോഗത്തിൽ ആമീൻ പറഞ്ഞത് മുത്തുനബിയാ. ആരാടോ അള്ളാന്റെ റസൂലിനെ താഴ്ത്തിക്കെട്ടുന്നത്? ഏതൊരു യോഗത്തിൽ അള്ളാന്റെ റസൂൽ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ റസൂലല്ലേ ദുആ ചെയ്യാ, ബാക്കിയുള്ളവര് ആമീൻ പറയല്ലേ ചെയ്യാ, അല്ലേ? നിങ്ങളുടെ സമസ്ത രൂപീകരിക്കുമ്പോ 1926 സമസ്തയുടെ രൂപീകരണ യോഗത്തിൽ ഈ സമസ്തയെ വിജയിപ്പിക്കണേ എന്ന് മറ്റുള്ള നേതാവ് ആമീൻ പറഞ്ഞപ്പോ, നേതാവ് പ്രാർത്ഥിച്ചപ്പോ മുത്തുനബി ഉണ്ടായിരുന്നു കൂട്ടത്തിൽ ആമീൻ പറയാന്നൊക്കെ ക്ലിപ്പുകളുണ്ട്, എനിക്ക് ഇടാൻ സമയമില്ലായിട്ടാണ്. അങ്ങനെ അള്ളാന്റെ റസൂല് 925 അനുവാദം കൊടുത്തില്ല. 26-ലാണ് വരക്കൽ മുല്ലക്കോയൊക്കെ അനുവാദം കൊടുത്ത് സമസ്ത ഉണ്ടാക്കിക്കോ ഞാനും വരുന്നു. അങ്ങനെ 26-ൽ കോഴിക്കോട് സമസ്ത രൂപീകരിച്ചപ്പോ മുത്തുനബി കയറി വന്നു. അപ്പൊ വരക്കൽ മുല്ലക്കോയ ദ്വാ ചെയ്തു, മുത്തുനബി ആമീൻ പറഞ്ഞു. എടോ റസൂലുള്ള നിങ്ങളെ ദ്വായക്ക് ആമീൻ പറയാനുള്ള സ്ഥാനം മാത്രമേ ഉള്ളൂ, അങ്ങനെയല്ലേ നിങ്ങൾ പ്രസംഗിക്കുന്നത്? അങ്ങനെ റസൂല് ദുആ ചെയ്തിട്ടുണ്ടാക്കിയ സമസ്ത മഹാന്മാര് എപ്പോഴും ഇങ്ങനെ പാറിക്കളിച്ച് ഒരു കേസുണ്ടെങ്കിൽ വക്കീലിനോട് വരെ ഈക്കെപ്പോഴും വന്ന് കേസിന്റെ പോയിന്റ് പറഞ്ഞു കൊടുക്കുന്ന നിങ്ങൾ പ്രസംഗിക്കണത്.
ഒരു മഹലിൽ കേസുണ്ടായാൽ ആ വക്കീലിനോട് കേസിന്റെ വിവരങ്ങൾ വരെ EK വന്നിട്ട് ഇപ്പോഴും പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്തടോ ഇപ്പൊ പ്രശ്നം ഉണ്ടായപ്പോ ബഹാവുദ്ദീൻ കുരിയാട് കള്ളനാണെന്ന് ഒരാള്, അല്ല ഉമ്മർ ഫൈസി ആ കള്ളെന്ന് വേറൊരാള്, ജിഫ്രിക്കോയ പ്രസ്താവന ഇറക്കിയത് ശരിയായില്ല എന്ന് വേറൊരാള്, മുഷാവറയിലുള്ളത് മുഴുവനും കള്ളന്മാരാണ് എന്ന് ഉമ്മർ ഫൈസി. ആരാടോ ഇതിലെ കള്ളൻ, ആരാ ഇതിലെ കുള്ളൻ? എന്താ പങ്കളുടെ അവസ്ഥ? എന്തേ ഇപ്പൊ ഇവരാരും വരാത്തത്? വരക്കൽ മുല്ലക്കോയ വരുന്നില്ല, ശംസുലുലമായി വരുന്നില്ല, ആരൂപ്പങ്ങളെ മുഷാവറയിലേക്ക് വരുന്നില്ലേ? നിങ്ങൾ തമ്മിൽ അടിച്ചോട്ടെ എന്ന് തീരുമാനിച്ചിട്ടാണോ? മുത്തു മുസ്തഫ പറഞ്ഞിട്ട് രൂപീകരിച്ച് മുത്തു മുസ്തഫ ആമീൻ ചൊല്ലി പറഞ്ഞ് ആശീർവദിച്ച സമസ്തയിൽ എന്താ മുത്തു മുസ്തഫ ഇപ്പൊ ഇടപെടാത്തത്? തല്ലിക്കോന്ന് മുത്തു മുസ്തഫ അവിടെ അങ്ങനെ പറയാണോ? എന്താടോ നിങ്ങളുടെ അവസ്ഥ? എവിടെ എത്തി നിങ്ങൾ? നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ കുറച്ച് കാലമൊന്നുമല്ല ഞങ്ങളുടെ പേരിൽ കുതിര കയറാൻ തുടങ്ങിയിട്ട്. തൗഹീദിന്റെ വക്താക്കളെ പേരിൽ നിങ്ങൾ ഇല്ലാ കഥകൾ ഒരുപാട് പറഞ്ഞുണ്ടാക്കി. ഞങ്ങളെ നിങ്ങൾ എല്ലാ നിലക്കും ഭ്രഷ്ട് കൽപ്പിച്ചു. ഞങ്ങളുടെ പാവപ്പെട്ട ആളുകളെ നിങ്ങൾ മഹല്ലുകളിൽ നിന്ന് പുറത്താക്കി. മക്ബറകൾ നിങ്ങൾ വിലങ്ങി. ഞങ്ങളുടെ പെൺമക്കൾക്ക് ഇനി നിങ്ങളെ പുതിയാപ്പളയെ കിട്ടൂല എന്ന് പ്രചരിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി. ഒരുപാട് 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 നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിന്റെ നേർവരമ്പത്ത് നിന്നുള്ള കൂലികൾ നിങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട ഹുസൈൻ സലഫി ഉസ്താദെ, ഇതൊക്കെ അവരോട് ചോദിക്കാൻ, നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കൊരു യോഗ്യത വേണ്ടേ ചോദിക്കാൻ? ഈ തമ്മിലടിക്കുന്ന വിഷയത്തിലും ഈ തെരുവിലടിക്കുന്ന വിഷയത്തിലും അവരെക്കാൾ എത്രയോ പരമദയനീയമായ സ്ഥിതിയാണ് നിങ്ങളുടേത്. ഈ സംസ്ഥാനത്തെയോ രാജ്യത്തെയോ വിശ്വാസപരമായ വിഷയങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒക്കെ അതിൻ്റെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഇപ്പോഴും ഒരു ജിന്നിൻ്റെ കൂട് തുറന്നു വിട്ട് ആ ജിന്നുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ എവിടെ കയറി, ഇന്നാൾ പറഞ്ഞതെന്തുവാ, അപ്പം പറഞ്ഞതെന്തുവാ, മറ്റേ പുസ്തകത്തിൽ എന്തുവാ, പണ്ട് പറഞ്ഞതെന്തുവാ, പോക്കറ്റ് വെച്ചതെന്തുവാ, മടിയിൽ വെച്ചതെന്തുവാ, പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടത് എന്താണെന്ന് ചോദിച്ച് തമ്മിലടിച്ച് കിടന്ന് തെക്ക് വടക്ക് അടിക്കുകയല്ലേ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ചിന്തകൾ കയറിയിട്ട് ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പ്രച്ഛന്നവേഷം പരിശോധിക്കുന്നു, ഈ സംഗീതം പുറത്തേക്ക് വരുമ്പോൾ അത് മൂളുന്ന ശബ്ദം എവിടെ നിന്നാണ് വരുന്നതെന്ന് പരിശോധിക്കുന്നു. ഇങ്ങനൊക്കെ നടന്ന് ഈ നിങ്ങൾ സമസ്തയുടെ പാരമ്പര്യവാദത്തെയും അത്തരം കാര്യങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്ത് താങ്കൾ ഈ വാക്കുകളിൽ പുച്ഛിക്കുന്ന ആ പദങ്ങളും പരിഹാസങ്ങൾക്കും അപ്പുറത്ത് നിങ്ങൾക്ക് എന്ത് പിണ്ണാക്കാ നിങ്ങളിതെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഇനി അഥവാ ഈ മുജാഹിദ് ആശയങ്ങൾ മനസ്സിൽ കയറ്റിയവർക്ക് പോലും നിങ്ങളെപ്പോലുള്ളവരോടൊക്കെ വെറുപ്പാ. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിൽ നിശബ്ദമായി നിങ്ങൾ പറഞ്ഞ സലഫി ആശയങ്ങളുമായി ജീവിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, അവരൊക്കെ വിചാരിച്ചത് നിങ്ങളൊക്കെ വലിയ എണ്ണയിൽ പൊരിച്ചെടുത്ത ആളുകളും പറയുന്നത് പോലെ ചെയ്യുന്നവരുമാണെന്നാ. പക്ഷേ തമ്മിലടിച്ച് നാനാവിശേഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കടത്തലല്ലേ നിങ്ങളുടെ ഇപ്പോഴത്തെ പണി. ഞാൻ ഈ KNM ഔദ്യോഗിക വിഭാഗത്തിലെ ആളുകളോട് ഒരിക്കൽ ഒന്ന് ചോദിച്ചു, ഈ നിങ്ങളെന്താ ഇപ്പോൾ സജീവമായിട്ടൊക്കെ രംഗത്തിലേക്ക് ചോദിച്ചപ്പോൾ ഞങ്ങളുണ്ട് സാറേ, പക്ഷേ പ്രധാനപ്പെട്ട ഞങ്ങളുടെ ജോലി ഇപ്പോൾ ഹൈക്കോടതിയിലെ ദഴവത്താ. അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഈ ഓരോ സ്ഥലങ്ങളിലും രണ്ട് വിസ്ഡം കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ അല്ലാത്ത കുഞ്ഞുങ്ങളോ രംഗത്തിറങ്ങി ആ പള്ളി ഞങ്ങളുടെയാണെന്നും പറഞ്ഞ് കയറി, ഇല്ല ബാബരി മസ്ജിദിൻ്റെ മുന്നിൽ ഈ രാമജന്മഭൂമി കർസേവ നടന്നതുപോലെ നിങ്ങളൊക്കെ ആത്മീയ കർസേവ നടത്തി അതിൻ്റെ കേസും വഴക്കുമായി എല്ലാ ദിവസവും 25 നോട്ടീസ് അയക്കുന്ന ജോലിയാണ് ഇപ്പോൾ പ്രധാനമായും KNM ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഇങ്ങനെ ആക്കിയതിന് പിന്നിൽ സമസ്തയ്ക്കോ മറ്റവർക്കും വല്ല പങ്കുമുണ്ടോ? നിങ്ങളല്ലേ ഇങ്ങനെ സ്വയമായി തീർന്നത്? പിന്നെ മരണപ്പെട്ടു പോയ മുല്ലക്കോയ തങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു പോവാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് ഞാൻ കരുതിയിരുന്നതൊക്കെ എത്രയോ തെറ്റായിപ്പോയി എൻ്റെ ഹുസൈൻ സലഫി. കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഈ ആളുകൾ കണ്ട ആവേശം കൂടിയതാണോ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ റഹ്മത്തുള്ള കാസിമിയുടെ എഫക്റ്റ് നിങ്ങളിൽ കയറിയതാണോ, അതോ എന്താ സംഭവിച്ചതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. ശാന്തമായി എവിടെങ്കിലും ഇരുന്ന് തണുത്ത വെള്ളത്തിൽ കുളിച്ച് സ്വയം ഒന്ന് ആലോചിച്ച് ഇനിയെങ്കിലും നിങ്ങളുടെ ശബ്ദങ്ങളൊക്കെ ഈ സമൂഹത്തിന് ഗുണകരമായ എന്തെങ്കിലും സംഗതികളാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ പറയുന്ന സംഗതികളൊക്കെയായി എത്ര നാൾ ഇങ്ങനെ ഈ കഥാപ്രസംഗം പറഞ്ഞ് മുന്നോട്ട് പോകാനൊക്കും? അതുകൊണ്ട് ശാന്തമായി ശരികളിലേക്കും സമാധാനത്തിലേക്കും വരൂ. നിങ്ങൾ നിങ്ങളുടെ സംഗതികളുമായി ജീവിച്ചോളൂ. പക്ഷേ ഈ പറയുന്നത് പോലെ ഇത്തരം അഭ്യാസങ്ങൾ അത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. പിന്നെ സമസ്തയിലെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ സമസ്തയൊക്കെ ഒരു കടൽ പോലുള്ള സംഘടനയാണ്. അതിനകത്ത് ചെറിയൊരു കുളത്തോളമോ അല്ലെങ്കിൽ ഒരു ബക്കറ്റോളമോ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. ആ പറയുന്നതിനും ആ പ്രശ്നത്തിനുമൊക്കെ അതിൻ്റെ ഒരു അന്തസ്സും യോഗ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ചെറിയ കിണർ മാത്രം കുത്തി ഇതിനെയെല്ലാം വെല്ലുവിളിക്കാനിറങ്ങിയ നിങ്ങളിപ്പോൾ അതിൻ്റെ ഓരോ തൊടികളും ഇളക്കി തലയെ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് എൻ്റേതാണ് യഥാർത്ഥ കിണറെന്നും പറഞ്ഞ് അതിൻ്റെ കരയ്ക്ക് കയറി ഇരുന്ന് വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയല്ലേ? കഷ്ടം.